നമസ്കാരമുണ്ട്. ഇപ്പോൾ വന്നത് നമ്മുടെ സംസ്ഥാനത്ത് അനവധി വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു പ്രഹസനത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അതിന് യോജിച്ച സന്ദർഭമാണിത് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു അവസരം ഉപയോഗിക്കുന്നത്. പറഞ്ഞു വരുന്നത്, നമ്മുടെ സംസ്ഥാനത്തെ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള, അല്ല പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പൊതുപരീക്ഷ അടുത്തിരിക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് ഈ ഒരു അവസരം ഉപയോഗിക്കുന്നത്. കാലങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പം കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് കുട്ടികളെ ജയിപ്പിച്ചു വിടുക എന്നുള്ളത്. അതൊരു തീർത്തും തെറ്റായിട്ടുള്ള സമീപനമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഭാവി തൊലയ്ക്കപ്പെടുകയാണ്, നശിപ്പിക്കപ്പെടുകയാണ് എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അങ്ങനെ പറയാൻ കാരണമുണ്ട്. എല്ലാ കുട്ടികളെയും ജയിപ്പിച്ചു വിടുന്ന സമ്പ്രദായം തീർത്തും തെറ്റാണ് എന്നുള്ള ബോധ്യം എനിക്ക് ഉള്ളത് കൊണ്ടാണ്. പലർക്കും അതിനോട് എതിർപ്പുണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അതൊന്നും ഞാൻ കാര്യമാക്കണില്ല. അതിന് വ്യക്തമായൊരു കാര്യകാരണങ്ങളോടുകൂടി നമുക്കതിൽ പറയാം എന്നുള്ളൊരു ചിന്ത എനിക്ക് ഈ അവസരത്തിലുണ്ട്. നമുക്കറിയാം, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ രീതിയിലെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് എല്ലാ പരീക്ഷ എഴുതുന്ന കുട്ടികളെയും ജയിപ്പിച്ചു വിടുക എന്നുള്ളൊരു സമ്പ്രദായം നമ്മുടെ സംസ്ഥാനത്ത് കുറച്ചധികം വർഷങ്ങളായിട്ട് വരുന്നുണ്ട് എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് കുട്ടികൾ തോൽക്കുക എന്ന് പറഞ്ഞു കേൾക്കുന്നത് തന്നെ അപൂർവം തന്നെയാണ്. അതായത് അത്രത്തോളം പറ്റാത്ത ആളുകളെ, ജയിപ്പിക്കാൻ പറ്റാത്ത ആളുകളെ മാത്രമാണ് ഇവിടെ തോൽപ്പിക്കുന്നത്. അങ്ങനെ തന്നെ ഞാൻ പറയുന്നത് തോൽപ്പിക്കുന്നത് എന്നുള്ളത്. കാരണം കുട്ടികൾ ജയിക്കുക തോൽക്കുക എന്നുള്ളത് പഴയ കാലത്തെ സമ്പ്രദായമായിരുന്നു. ഇന്നതില്ല. കുട്ടികളെ ജയിപ്പിക്കുക അല്ലെങ്കിൽ തോൽപ്പിക്കുക, അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോഴത്തെ കുട്ടികളുടെ രക്ഷിതാക്കളായിട്ടുള്ള ആളുകൾക്കായിരിക്കും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം നിങ്ങളൊക്കെ വളർന്നു വന്നിരുന്ന കാലത്ത്, അല്ലെങ്കിൽ നിങ്ങളൊക്കെ പഠിച്ച് കാലഘട്ടത്തിൽ നിങ്ങൾ പരീക്ഷ എഴുതുന്നു, ഒന്നില്ലെങ്കിൽ നിങ്ങൾ ജയിക്കുന്നു, അതല്ലെങ്കിൽ നിങ്ങൾ തോൽക്കുന്നു എന്നുള്ളതായിരുന്നു. പക്ഷെ ഇന്നതല്ല, ജയിപ്പിക്കുക എന്നുള്ളതിനാണ് പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നത്. അതുവഴി ശരിക്കും നമ്മൾ നമ്മുടെ കുട്ടികളെ വഞ്ചിക്കുകയാണ്, അവരുടെ ഭാവി നശിപ്പിക്കുകയാണ്.
ഇപ്പോഴത്തെ രക്ഷിതാക്കള് ഒന്ന് നിങ്ങളുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾ ഒന്നാം ക്ലാസ്സിൽ നിന്നും രണ്ടാം ക്ലാസ്സിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച് തന്നിരുന്നത് എന്തൊക്കെയാണ്? അക്ഷരമാലയാണ്. വാക്കുകൾ എഴുതാനും വായിക്കാനും ഒക്കെ ആയിരുന്നു. ഇനി കണക്കിലാണെന്നുണ്ടെങ്കിൽ കൂട്ടാനും കുറയ്ക്കാനുമായിരുന്നു കാര്യമായിട്ട് പഠിപ്പിച്ചു തന്നിരുന്നത്. അപ്പോൾ വാക്കുകൾ എഴുതണമെങ്കിൽ അക്ഷരങ്ങളെ കുറിച്ച് അറിയണം, അക്ഷരങ്ങൾ എത്ര എണ്ണം ഉണ്ട് എന്നറിയണം. അതൊക്കെ നിങ്ങൾക്ക് ഒന്നാം ക്ലാസ്സിൽ പണ്ട് കാലത്ത് പഠിപ്പിച്ചു തന്നിരുന്നു. അത് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് രണ്ടാം ക്ലാസ്സിലേക്ക് യോഗ്യത കിട്ടിയിരുന്നുള്ളൂ പണ്ട് കാലത്ത്. ആണോ അല്ലേ ഒക്കെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. എന്നാൽ ഇന്നതാണോ? അക്ഷരമാല പഠിപ്പിക്കാറുണ്ടോ? ഇല്ല. ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ തന്നെ എന്താണ്, അക്ഷരമാല അറിഞ്ഞിരിക്കുന്ന കുട്ടികളായിരിക്കണം എന്നുള്ള രക്ഷിതാക്കളാണെങ്കിൽ അത് മുന്നേ കൂട്ടി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും. എന്നാൽ അതിനൊന്നും ആർക്കും സമയമില്ല. എന്ന് മാത്രമല്ല, പലപ്പോഴും അത് L K G U K G ക്ലാസ്സുകളിൽ, ചെറിയ ക്ലാസ്സുകളിൽ പഠിപ്പിച്ചു കൊടുക്കണം. പക്ഷെ അവിടെയും ഇപ്പൊക്കെ എന്താണ്, അക്ഷരമാലയല്ല പഠിപ്പിച്ചു കൊടുക്കുന്നത്, ആദ്യം തന്നെ വാക്കുകളിലേക്കാണ് ചെല്ലുന്നത്. കുട്ടികൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരമാലയെക്കുറിച്ച് യാതൊരുവിധ ബോധവുമില്ല. എനിക്ക് തന്നെ നേരിട്ട അനുഭവമുണ്ട് അതിനെക്കുറിച്ച്. അതുകൊണ്ടാണ് ഞാനത് കൃത്യമായിട്ട് പറഞ്ഞത്. ഇന്നത്തെ തലമുറയിലെ പല കുട്ടികൾക്കും മലയാളത്തിലായാലും ഇംഗ്ലീഷ് ഇനി അറിയുണ്ടാവുമെന്ന് കരുതാം, ഹിന്ദിയിലൊക്കെ ആയാലും അക്ഷരമാലയിൽ എത്ര അക്ഷരങ്ങളുണ്ട് എന്നുള്ളത് പോലും അറിയാത്ത കാലഘട്ടത്തിലെ കുട്ടികളാണ് ഇന്നത്തെ കുട്ടികൾ എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അത് തീർത്തും വേദനയോടുകൂടി തന്നെയാണ് പറയുന്നത്. സ്വന്തം പേരും മേൽവിലാസവും അച്ഛൻ്റെ പേരും ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അക്ഷരത്തെറ്റ് കൂടാതെ എഴുതാൻ സാധിക്കാത്ത കുട്ടികളുള്ള കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. രക്ഷിതാക്കൾ തന്നെ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്കൊക്കെ ചെറുപ്പകാലത്ത് അക്ഷരത്തെറ്റിന് മാർക്ക് കുറച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഉത്തരക്കടലാസിൽ അക്ഷരത്തെറ്റിന് വരെ മാർക്ക് കുറച്ചിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത് ചിന്തിക്കാൻ പറ്റുമോ? ആർക്കെങ്കിലും ചിന്തിക്കാൻ കഴിയുമോ അക്ഷരത്തെറ്റിന് മാർക്ക് കുറയ്ക്കുക എന്നുള്ളത്? കുറയ്ക്കാൻ കഴിയുമോ? അധ്യാപകർക്കും കുറയ്ക്കാൻ കഴിയുമോ? ഇല്ല. അധ്യാപകരും ഇതിൽ തീർത്തും നിസ്സഹായരാണ്. കുട്ടികളെ ജയിപ്പിച്ചു വിടുന്ന സമ്പ്രദായത്തോട് മിക്കവാറും അധ്യാപകർക്ക് അവമതിപ്പുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. കാരണം ഇത് ഭാവിയെ തകർക്കുന്ന ഒരു രീതിയാണ്, അല്ലെങ്കിൽ ഒരു പ്രവണതയാണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അക്ഷര അക്ഷരമറിയാതെ ഒന്നാം ക്ലാസ്സിൽ നിന്നും പത്താം ക്ലാസ് വരെ കടന്നു ചെന്ന് അവിടെ നിന്ന് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ആയാലും അവിടെയും ഇതൊന്നും അറിയണ്ട, എങ്ങനെയെങ്കിലുമൊക്കെ ജയിപ്പിച്ചു വിടുക എന്നുള്ളൊരു സമ്പ്രദായം, അതായത് ജയിപ്പിച്ചു വിടുക എന്നുള്ളൊരു സമ്പ്രദായമാണ് നമ്മുടെ സംസ്ഥാനത്ത് കുറച്ച് അനവധി വർഷങ്ങളായിട്ട് കടന്നു വരുന്നത്, കണ്ടുവന്നിട്ടുള്ളത്.
അത് കൈമാറി കൈമാറി തന്നെ അങ്ങനെ കടന്നു പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതായത് കുട്ടികളുടെ ഭാവി തുലയ്ക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷെ അതേ അവസരത്തിൽ എല്ലാവരും കൂടി അടച്ചാക്ഷേപിച്ച് പറഞ്ഞാൽ കേട്ടോ, നല്ല മികച്ച രീതിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പണ്ടുമുണ്ട് ഇപ്പോഴും ഉണ്ട്. പക്ഷെ അന്നത്തെ വിദ്യാഭ്യാസ രീതിയും ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയും തീർത്തും മാറ്റമുണ്ട് എന്നുള്ളൊരു വസ്തുത കൂടി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പറയട്ടെ. പണ്ട് ക്ലാസ് മുറികളിൽ ഇരുന്ന് അടച്ചിരുന്ന് പഠിച്ചിരുന്ന, അടച്ചിരുന്നെന്ന് പറഞ്ഞ ഒരു ഇതായിട്ട് പറഞ്ഞതാണെന്നേ ഉള്ളൂ, ക്ലാസ് മുറികളിൽ ഇരുന്ന് പഠിച്ചിരുന്ന ഒരു സമ്പ്രദായം ഇന്നിപ്പോൾ അത് ഡിജിറ്റൽ യുഗത്തിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. കണ്ടറിഞ്ഞ് പഠിക്കുന്ന രീതിയിലേക്കൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അതിനെ അനുകൂലിക്കുന്നതോടൊപ്പം തന്നെ പറയട്ടെ, ഈ ചെറിയ ചെറിയ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് പരിഗണിച്ചാൽ വളരെയധികം നന്നായിരിക്കും. അത് നമ്മുടെ വിദ്യാഭ്യാസ രീതിയുടെ നിലവാരം ഉയർത്തുക തന്നെ ചെയ്യും എന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം. അപ്പം നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, വിദ്യാഭ്യാസ രീതി ഇപ്പം തകർന്നു കിടക്കുകയാണോ എന്നുള്ളത്. എൻ്റെ കാഴ്ചപ്പാടിൽ അത് തകർന്നു കിടക്കുക തന്നെയാണ്. പണ്ടത്തെ കാലത്ത് വിദ്യാർത്ഥികൾക്ക് അക്ഷരങ്ങൾ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അക്ഷരത്തെറ്റ് കൂടാതെ ഉത്തരക്കടലാസുകൾ ഒക്കെ അവരുടെ ഉത്തരങ്ങൾ പകർ എഴുതി വെക്കുവാൻ സാധിച്ചിരുന്നു. ഇന്നതില്ല എന്നുള്ള വാസ്തവം നമ്മളൊക്കെ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. ഒരു ഉത്തരക്കടലാസ് എടുത്തു നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, എന്താണ് അവർ ഉദ്ദേശിച്ചത് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അത് അക്ഷര തെറ്റോടുകൂടിയാണ് ഇപ്പോഴത്തെ കുട്ടികൾ എഴുതുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അക്ഷരങ്ങളെ അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്നെയൊക്കെ സംബന്ധിച്ച്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞ് വെക്കുന്നത്. പണ്ട് കാലത്ത് സ്കിൽ ഡെവലപ്മെന്റ് കുറവായിരുന്നു. ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടായിരുന്നത് എന്താ വെച്ചാൽ സ്കൂളുകളിൽ കണക്ക്, മലയാളം, ഇംഗ്ലീഷ് ഇങ്ങനെയുള്ള വിഷയങ്ങളോടൊപ്പം തന്നെ അവർക്ക് ആശാരിപ്പണി, അതല്ലെങ്കിൽ കൊല്ലപ്പണി, അല്ലെങ്കിൽ ചിത്രരചന, ഇങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമ്പ്രദായമൊക്കെ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു. അതായത് അവർക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ തൊഴിൽ കണ്ടെത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സ് എന്നൊക്കെ ഇന്നത്തെ കാലത്ത് പറയും. പണ്ട് ഈ തൊഴിലധിഷ്ഠിത ക്ലാസ്സുകൾ പണ്ട് കാലത്ത് സ്കൂളുകളിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അത് ഇല്ലാണ്ടായി പോയി. അതിൻ്റെ പേരിൽ അധ്യാപകർ വരെ ഉണ്ടായിരുന്നു. അതായത് ആശാരിപ്പണി പഠിപ്പിക്കാനുള്ള അധ്യാപകരുണ്ടായിരുന്നു, അതുമാതിരി തന്നെ എന്തെങ്കിലും ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു സ്കില്ലുണ്ടാക്കി കൊടുക്കാനുള്ള ചിലയിടത്ത് ഇപ്പോൾ എന്താ പറയുക, വെള്ളിനേഴി സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളിൽ വാദ്യം പഠിപ്പിച്ച ഒരു സമ്പ്രദായമുണ്ട്, എപ്പോഴും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു സ്കില്ല് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിരുന്ന ഒരു സമ്പ്രദായം പണ്ടത്തെ കാലത്തുണ്ടായിരുന്നു. അങ്ങനെ തന്നെ എടുത്തു പറയുകയാണ്, പണ്ടത്തെ കാലത്തുണ്ടായിരുന്നു. അത് ഇന്നത്തെ കാലത്ത് ഇല്ലാണ്ട് പോയി. കുട്ടികൾ സ്വയം സ്കില്ലുണ്ടാക്കുന്ന ഒരു രീതി ഇന്നുണ്ട്. അത് പ്രത്യേകിച്ചും മൊബൈൽ ഫോണിൽ ഇരുന്നിട്ട് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന് മുന്നിൽ ഇരുന്നിട്ട് ആണ് ഉണ്ടാക്കുന്നത്. അത് പലപ്പോഴും നല്ലതല്ല ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. അപ്പം അതിനൊക്കെ കാരണം എന്താ വെച്ചാൽ നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ വന്നിട്ടുള്ള ജയിപ്പിക്കുക തോൽപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള സമ്പ്രദായം കാരണമാണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്ന് നമ്മുടെ സംസ്ഥാനത്തെ കുട്ടികളെ ജയിപ്പിക്കുന്ന സമ്പ്രദായം കൊണ്ടുവന്നു അന്ന് തൊട്ടിട്ടാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ ആരംഭം എന്നുള്ള ഒരു പക്ഷക്കാരനാണ് ഞാൻ. കുട്ടികളെ എഴുതുന്ന പരീക്ഷ, അവർ പരീക്ഷ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ തോൽക്കുക ജയിക്കുക എന്നുള്ളതാണ് നടക്കേണ്ടിയിരുന്നത്. ഇന്നത് തോൽപ്പിക്കുക ജയിപ്പിക്കുക, തോൽപ്പിക്കുക എന്നില്ല, ജയിപ്പിക്കുക എന്നുള്ളതാണുള്ളത് കാര്യമായിട്ട്. തോൽക്കുന്ന വിഷയം തന്നെ ഇല്ല. ഇന്നിപ്പോ തോൽക്കുക, പരീക്ഷ എഴുതിയിട്ട് തോൽക്കുക എന്ന് പറഞ്ഞാൽ അപൂർവമാണ്. അത്രയും നിവൃത്തിയില്ലാത്ത കൊണ്ട് മാർക്ക് കൊടുക്കാതെ ഇരിക്കുകയാണ്. മറ്റത് എങ്ങനെയെങ്കിലും കുട്ടികളെ ജയിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. അതൊരിക്കലും ഒരധ്യാപകരും അനുകൂലിക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യം തന്നെയാണ് ഈ കുട്ടികളെ ജയിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള സമ്പ്രദായത്തോട്. ആർക്കും അതിനോട് യോജിക്കാൻ താല്പര്യമുണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം കുട്ടികള് ജയിക്കണം അല്ലെങ്കിൽ തോൽക്കണം, അതല്ലാതെ അധ്യാപകർ അവരെ ജയിപ്പിക്കാനോ തോൽപ്പിക്കാനോ മെനക്കെടരുത് എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. എനിക്കറിയാവുന്ന പല അധ്യാപകരും എൻ്റെ ഈ അഭിപ്രായത്തോട് യോജിച്ചിട്ടുള്ള ആളുകളുമാണ്. എന്ന് മാത്രമല്ല, എന്താണ് ഈ ജയിപ്പിച്ചത് കൊണ്ടുള്ള പ്രയോജനം? കുട്ടികളെങ്ങനെ ജയിച്ചു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് അതിനെ കൊണ്ട് അതിനെ അതുകൊണ്ട് അവർക്ക് പ്രയോജനം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്, അല്ലെങ്കിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള വസ്തുത തന്നെയാണ് പല അധ്യാപകരും പങ്കുവെക്കുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ എന്താ പറയുക, കുട്ടികളെ ജയിപ്പിച്ചു കൂടുന്നതുകൊണ്ട് തന്നെ അവർക്കറിയാം പരീക്ഷ എഴുതിയാലും എഴുതിയിട്ടില്ലെങ്കിലും ജയിക്കുമെന്നുള്ള ഒരു കാര്യം വസ്തുതയാണത്. അതിനൊരു കാരണം കൂടിയുണ്ട്. വർഷങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ സ്കൂളുകളിലെ കുട്ടികൾക്ക് സി മാർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞൊരു സമ്പ്രദായമുണ്ട്. അത് നിർത്തലാക്കണം എന്ന പക്ഷക്കാരനാണ് ഞാൻ. ഒരു ഉദാഹരണം എടുത്തു പറയാം. പണ്ട് കാലത്തൊക്കെ അൻപത് മാർക്കിന്റെ പരീക്ഷയാണ് അല്ലേ? അതിൽ ജയിക്കണമെങ്കിൽ പതിനെട്ട് മാർക്ക് എഴുതി കിട്ടിയിരിക്കണം.
പതിനെട്ട് മാർക്ക് എഴുതി കിട്ടിയ ആൾക്ക് മാത്രമേ ജയം ഉള്ളൂ. ഇന്നതല്ല, അറുപത് മാർക്കിൻ്റെ പരീക്ഷ, അതിൻ്റെ ഒപ്പം ഇരുപത് മാർക്ക് സി മാർക്ക്, അങ്ങനെ മൊത്തം എൺപത് മാർക്കിൽ എൺപത് മാർക്കിൽ ഇരുപത്തിനാല് മാർക്ക് മതി കുട്ടിക്ക് ജയിക്കണമെങ്കിൽ. സി മാർക്ക് ഇരുപത് മാർക്ക് തന്നെ മിക്കവാറും കിട്ടും. ഇരുപത് മാർക്കാണെങ്കിൽ ഇരുപത് മാർക്ക്, ഇരുപതിൽ ഇരുപത് തന്നെ കൊടുക്കുകയാണ് ഇപ്പോൾ പൊതുവെ. ഇനി അല്ല പത്തൊമ്പതാണെങ്കിൽ പോലും ആലോചിച്ച് നോക്കുക, ഇരുപതുണ്ടെങ്കിൽ ഇരുപതുള്ള കുട്ടിക്ക് ഇരുപത്തിനാലിലേക്ക് എത്താൻ നാല് മാർക്ക് മതി, പത്തൊമ്പതുള്ള ആൾക്കാണെങ്കിൽ അഞ്ച്. ചോദ്യ നമ്പർ ഇട്ടാൽ, അതല്ലെങ്കിൽ ആ ഒരു ചോദ്യത്തിന് എന്തെങ്കിലും ഒരു കുത്തി കുറിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിന് മാർക്ക് കൊടുക്കണം എന്നുള്ള നിഷ്കർഷയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികൾ ജയിച്ചു പോകുന്നു എന്നുള്ളതാണ്, അതായത് ജയിപ്പിച്ചു വിടുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതൊക്കെ തീർത്തും തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. അത് കുട്ടികളുടെ ഭാവി തുലയ്ക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ കേൾക്കേണ്ടുന്ന ആളുകൾ ഇന്നേ വരെ അതിന് ചെവി കൊടുത്തിട്ടില്ല എന്നുള്ളത് വേദനാജനകമായിട്ടുള്ള കാര്യം തന്നെയാണ്. കുട്ടികൾ പരീക്ഷ എഴുതട്ടെ, അവർ എഴുതുന്നതിന് മാർക്ക് കൊടുത്താൽ മതി. അതിനായിട്ട് ആദ്യം ഈ സി മാർക്ക് സമ്പ്രദായം എടുത്തു കളയണം എന്നുള്ള അഭിപ്രായം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ കുട്ടികളെ എഴുതുമ്പോൾ പറ്റുകയാണെങ്കിൽ മാത്രം ചെറുതെറ്റിനും കൂടി ഒന്ന് മാർക്ക് കുറച്ചാൽ നന്നായിരിക്കും എന്നുള്ള ഇതുണ്ട്, അഭിപ്രായമുണ്ട്. അപ്പം എന്താ വെച്ചാൽ അവർ തെറ്റുകൂടാണ്ട് ഉത്തരം എഴുതാൻ ശ്രമിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ ഭാവിയിലെ തെറ്റുകൾ ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഭാവിയിലും തെറ്റ് തന്നെയാണ് കുട്ടികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. ഇനി അതിനും വേണമെങ്കിൽ നമുക്ക് രാഷ്ട്രീയപരമായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ നിന്ന് തന്നെ ഉദാഹരണം എടുക്കാം. നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് രാജ്യസഭയിലേക്ക് എം പി ആയി പോയിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിന് അവിടെ രാജ്യസഭയിലാണ് എം പി ആയിട്ട് ഇരിക്കുന്നത്. മികച്ച വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്, എൽ എൽ ബി ഉണ്ട്, അപ്പോൾ ഡോക്ടറേറ്റിന് പഠിക്കുക എന്തൊക്കെയാണ്, എന്തായാലും ഒരു പി ജി യോഗ്യതയുള്ള വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇംഗ്ലീഷ് നേരാവണ്ണം കൈകാര്യം ചെയ്യാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് പി ജി വരെ പഠിച്ച ഒരു വ്യക്തിക്ക് നേരാവണ്ണം ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക.
ആശയവിനിമയം നടത്താൻ നമ്മുടെ സംസ്ഥാനത്ത് നമുക്ക് മലയാളം അറിഞ്ഞാൽ മതി. പുറത്തേക്ക് പോകുമ്പോൾ മറ്റൊരു ഭാഷ, അതായത് ഇംഗ്ലീഷെങ്കിലും നമുക്ക് വ്യക്തമായി സംസാരിക്കാൻ കഴിയണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പൊ അതൊക്കെ നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രീതിയിലുള്ള വന്നിട്ടുള്ള മൂല്യച്യുതി കാരണം സംഭവിച്ചിട്ടുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് കറങ്ങി നടക്കണമെങ്കിൽ നമുക്ക് ഹിന്ദി അറിഞ്ഞാലും മതി. പക്ഷേ വിദേശത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ആശയവിനിമയം നടത്തണമെങ്കിൽ ഇംഗ്ലീഷെങ്കിലും മിനിമം അറിഞ്ഞിരിക്കണം. അപ്പൊ അതൊക്കെ നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം, അതായത് ഈ ജയിപ്പിച്ചു കൊടുക്കുക എന്നുള്ളൊരു സമ്പ്രദായം കാരണം വന്നിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതൊക്കെ തീർത്തും തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണെന്ന് മാത്രമല്ല, അതുകൊണ്ട് കുട്ടികളുടെ ഭാവി നമ്മൾ തന്നെ നശിപ്പിക്കുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാം ക്ലാസ്സിൽ നിന്നും അക്ഷരം അറിയാത്ത കുട്ടിയെ രണ്ടാം ക്ലാസ്സിലേക്ക് ഇരുത്തണ്ട, തോറ്റോട്ടെ. കഴിഞ്ഞ വർഷം നമ്മുടെ സംസ്ഥാനത്ത് എട്ടാം ക്ലാസ്സിലെ കുട്ടികളെ തോൽപ്പിക്കുന്നു എന്നുള്ളൊരു ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഒരു വാർത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊക്കെ വിചാരിച്ചു, ആ അപ്പോഴെങ്കിലും ഒന്ന് പിടിച്ച് തോൽപ്പിക്കുമല്ലോ. ശരിക്കും തോൽപ്പിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ തോൽക്കുകയാണെങ്കിൽ കുട്ടി തോൽക്കുക, തോൽപ്പിക്കുകയല്ല, തോൽക്കുക എന്നുള്ളതാണ് വേണ്ടത്, തോൽപ്പിക്കുകയല്ല. ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് അക്ഷരമാല അറിയാത്ത കുട്ടി തോൽക്കണം എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ അന്നും ഇന്നും എന്നും. അപ്പൊ ഈ എട്ടാം ക്ലാസ്സിൽ തോൽപ്പിക്കും എന്ന് പഠിക്കാത്ത കുട്ടികളെ തോൽപ്പിക്കുന്നൊക്കെ എഴുതിയപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ നന്നായി. പക്ഷെ എന്തുണ്ടായി? എട്ടാം ക്ലാസ്സിൽ പരീക്ഷ നടത്തി, തോറ്റ കുട്ടികളെ വീണ്ടും ക്ലാസ്സിനിരുത്തി, വീണ്ടും ക്ലാസ് കൊടുത്തു, വീണ്ടും പരീക്ഷ എഴുതിച്ചു, അവരെ ജയിപ്പിച്ചിട്ട് ഒമ്പതാം ക്ലാസ്സിൽ കൊണ്ടുപോയി ഇരുത്തി. അതാണ് ഉണ്ടായത്, മറ്റൊന്നും ഉണ്ടായില്ല. അപ്പോൾ പല അധ്യാപകർക്കും അതൊരു അവമതിപ്പുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയായിട്ട് തോന്നിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവര് സർക്കാരിൻ്റെ ഈ ഉത്തരവൊക്കെ പ്രകാരം പഠിക്കാത്ത കുട്ടികളെ മാർക്ക് കൊടുത്തില്ല, കുട്ടികൾ തോറ്റു. പക്ഷെ അവരെ വീണ്ടും എട്ടാം ക്ലാസ്സിൽ തന്നെ പഠിപ്പിച്ചിട്ട് ഒമ്പതിലേക്ക് ഇരുത്തേണ്ട ഒരവസ്ഥ ഉണ്ടായി. പണ്ട് കാലത്തും ഇതുണ്ടായിരുന്നു. പക്ഷേ എട്ടാം ക്ലാസ്സിൽ പഠിച്ച ഒരു കുട്ടി, ഒരു ഉദാഹരണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാ രണ്ടായിരത്തി നാല് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നൊക്കെ പറയാം, ഒരു വർഷം എടുക്കുക. അപ്പൊ ആ വർഷം പഠിച്ച ഒരു കുട്ടി എട്ടാം ക്ലാസ്സിൽ തോറ്റു അല്ലെങ്കിൽ ഒന്നാം ക്ലാസ്സിൽ തോറ്റു. പിറ്റത്തെ വർഷം ആ കുട്ടി ഇരിക്കേണ്ടത് ഈ തോറ്റ ക്ലാസ്സിൽ തന്നെയാണ്. അതല്ലാതെ പൊതുപരീക്ഷ കഴിഞ്ഞിട്ട് വീണ്ടും അവർക്ക് വേണ്ടിയിട്ട് ക്ലാസ് നടത്തുക, വീണ്ടും അടുത്ത അധ്യയന വർഷം തുടങ്ങുന്നതിന് മുന്നേ പരീക്ഷ നടത്തി അവരെ ജയിപ്പിച്ചു കൊണ്ടുപോകുന്ന സമ്പ്രദായമൊന്നും പണ്ടില്ല. പത്താം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ പണ്ട് സേ പരീക്ഷ എന്ന് പറഞ്ഞ സമ്പ്രദായമുണ്ട്. അതേമാതിരി എന്താ പറയുക, ഫെയിൽഡ് ബാച്ച് എന്നൊക്കെ ഒരു ബാച്ചുകൾ തന്നെ ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. പല ആളുകൾക്കും ഓർമ്മ ഉണ്ടാവും. അവിടെ എന്താ വെച്ചാൽ ഈ പത്താം ക്ലാസ് തോറ്റ കുട്ടികൾ വീണ്ടും ഒരു വർഷം മെനക്കെട്ടിരുന്ന് പഠിച്ച് ജയിച്ചു പോവുക. അത്തരത്തിൽ ഫെയിൽഡ് ബാച്ചിൽ ഇരുന്ന് പഠിച്ച് ജയിച്ച് ഉന്നത സ്ഥാനങ്ങളിൽ എത്തി റിട്ടയർ ചെയ്ത ആളുകളെ എനിക്ക് വ്യക്തിപരമായിട്ട് തന്നെ അറിയാവുന്ന ആളുകളുണ്ട്. അപ്പൊ അവരൊക്കെ പറഞ്ഞത് അവരുടെയൊക്കെ അന്നത്തെ ഇതില് എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും ഇത് തോറ്റിട്ടുണ്ടാവുക. പക്ഷെ അവര് ആ തോൽവി അംഗീകരിച്ചുകൊണ്ട് വീണ്ടും പഠിച്ച് മികച്ച രീതിയിൽ പഠിച്ച് പാസ്സായി പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രി, പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രി, ഡിഗ്രി കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ, അതിന് മുകളിൽ പോയിട്ടുള്ള ആളുകളെ അറിയാം. ഏത് പത്താം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ ഒക്കെ തോറ്റിട്ട് അവർക്ക് ആ തോൽവി എന്ത് എന്നുള്ളത് അവർ മനസ്സിലാക്കി. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് അറിയാത്ത ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞ തോൽവി എന്നുള്ളത്. അംഗീകരിക്കാൻ, തോൽവി അംഗീകരിക്കാൻ മടിയാണ്. അതുകൊണ്ട് തന്നെ പണ്ടത്തെ തലമുറയിലെ ആളുകളുടെ മനോധൈര്യം ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് ഇല്ല പഠനത്തിന്റെ കാര്യത്തിൽ. പണ്ട് കാലത്ത് തോറ്റു എന്ന് പറഞ്ഞ പേരിൽ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത് കുറവാണ്, ഇന്നത് കൂടുതലാണ്. ഇന്നത്തെ കുട്ടികൾക്ക് മനോധൈര്യം അക്രമവാസനയിലാണ്, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അത് അത്തരത്തിലുള്ള വാർത്തകളാണ് നമ്മുടെ സംസ്ഥാനത്ത് കുട്ടികൾക്കിടയിൽ പോലും കേട്ടുവരുന്നത് എന്നുള്ളതാണ്. ഇതിനൊക്കെ കാരണം വിദ്യാഭ്യാസ രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. അതാണ് ഞാൻ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത്. അത് ഈ പറഞ്ഞ മാതിരി തോൽ തോൽപ്പിക്കുക ജയിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, കുട്ടികളുടെ കുട്ടികളെ ഇത്ര ഒരു വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് മേഖല തിരഞ്ഞെടുക്കണം എന്നുള്ളത് പണ്ട് കാലത്തെ അധ്യാപകർ വഴി അല്ലെങ്കിൽ രക്ഷിതാക്കൾ വഴി അല്ലെങ്കിൽ സ്വയം ബോധ്യത്തോടു കൂടി കുട്ടികൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നതില്ല. അതിന് കാരണം നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് സ്കില്ല് വളർത്താനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. പണ്ട് കാലത്ത് അത് കുറവായിരുന്നു. അപ്പൊ അതിനോട് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ തലമുറയിലെ കുട്ടികളാണ് ശരിയെന്ന് പറയേണ്ടി വരികയും ചെയ്യും. പക്ഷേ അവിടെയും ഈ പ്രശ്നം തന്നെയുണ്ട്, ജയിപ്പിക്കുക തോൽപ്പിക്കുക. വീണ്ടും എങ്ങനെ പോയാലും ആ വിഷയത്തിലേക്ക് തന്നെ എത്താനേ നിവൃത്തിയുള്ളൂ. കാരണം ഇവിടെ നടക്കുന്നത് അതാണ്. കുട്ടികൾ സ്വയം പരീക്ഷ എഴുതി ജയിക്കുക തോൽക്കുക എന്നുള്ളതല്ല നടക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും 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 അത് പറയേണ്ടി വരുന്നത്. മുഷിപ്പുണ്ടായിട്ട് കാര്യമില്ല, കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യം അതാണ്. അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ അക്ഷരതെറ്റ് കൂടാതെ എഴുതാൻ സാധിക്കുന്ന ആളുകൾ വിരളമാണിന്ന്.
അത് മലയാളം ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, എന്ത് ഏത് ഭാഷയും ആയിക്കോട്ടെ, ഏത് ഭാഷയിലാണെങ്കിലും എന്തെങ്കിലും കാര്യം അക്ഷരത്തെറ്റോടു കൂടി മാത്രമാണ് എഴുതുന്നത്. അതുപോലെ തന്നെ സംസാരിക്കുന്നതായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നേരത്തെ ഞാനൊരു ഉദാഹരണം പറഞ്ഞു, എന്ത് ഒരു എം പിയുടെ ഉദാഹരണം പറഞ്ഞു. യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹത്തിൻ്റെ ഭാഷ കൈകാര്യം ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. അത് നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ വന്നിട്ടുള്ള മൂല്യച്യുതിയാണ്, അല്ലെങ്കിൽ തകർച്ചയാണ്, വിദ്യാഭ്യാസ രീതിയിൽ വന്നിട്ടുള്ള തകർച്ചയാണ്. അതേ അവസരത്തിൽ അതേ യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, പണ്ടത്തെ കേരളത്തിൽ നിന്ന് തന്നെയുള്ള എം പി ആണ്, അദ്ദേഹത്തിന് പത്താം ക്ലാസ് വിദ്യാഭ്യാസം പോലും ഇല്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അദ്ദേഹം വളരെ മികച്ച രീതിയിൽ ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്തിട്ടുണ്ട്. വ്യക്തികളെ പറഞ്ഞതിനോട് യോജിപ്പില്ലെങ്കിലും വേണമെങ്കിൽ പറയാം, ഇന്നത്തെ കാലത്ത് ഈ ഭാഷ കാരണം, ഭാഷ കൈകാര്യം ചെയ്യാനുള്ള ശേഷി കുറവ് കാരണം ട്രോളിന് ഇരയാക്കപ്പെട്ടുള്ള വ്യക്തിയാണ് എ എ റഹീം എന്ന് പറഞ്ഞ എം പി. അദ്ദേഹത്തിൻ്റെ ഭാഷ കൈകാര്യം ചെയ്യുന്നതിനുള്ള കഴിവുകേട് വളരെ പ്രസിദ്ധമാണ്. യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എൽ എൽ ബി ഉണ്ട്, പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ ഉണ്ട്. എന്നിട്ടാണ് ഈ അവസ്ഥ. എന്നാൽ അതേ അവസരത്തിൽ മുൻ മുഖ്യമന്ത്രി കൂടിയായിരുന്നുള്ള കരുണാകരൻ, ശ്രീ കെ കരുണാകരൻ എന്ന് പറഞ്ഞ വ്യക്തി എട്ടാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമാണ് അന്നത്തെ. പക്ഷെ അദ്ദേഹം മികച്ച രീതിയിൽ അന്നത്തെ കാലത്ത് പാർലമെന്റിൽ ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഈ പറഞ്ഞ നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ വന്നിട്ടുള്ള പ്രശ്നം തന്നെയാണ് എന്ന് മാത്രമല്ല, അതിൽ വന്നിട്ടുള്ള ഈ മൂല്യച്യുതി കാരണം ഭാവി തലമുറ നശിപ്പിക്കപ്പെടുകയാണ്. നമ്മളൊക്കെ തന്നെ കാരണം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറ കാരണം ഭാവി തലമുറയാണ് നശിപ്പിക്കപ്പെടുന്നത് വിദ്യാഭ്യാസത്തിന്റെ രീതി രീതിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ കാരണം. കാരണം വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നതാണ് ചൊല്ല്. അപ്പൊ വിദ്യ കിട്ടേണ്ടത് നേരായ രീതിയിലാണ്, കിട്ടേണ്ട സമയത്താണ്. പക്ഷെ അതൊന്നും ഇന്നത്തെ കാലത്തത് നേരായ രീതിയിലല്ല കിട്ടുന്നത്, അല്ലെങ്കിൽ മികച്ച രീതിയിലല്ല കിട്ടുന്നത് എന്നുള്ളൊരു പക്ഷക്കാരനാണ് അല്ലെങ്കിൽ അഭിപ്രായക്കാരനാണ് ഞാൻ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അതൊക്കെ പറഞ്ഞത്. അതേ അവസരത്തിൽ പറയാതിരിക്കാൻ പറ്റില്ല, നമ്മുടെ സംസ്ഥാനത്തുള്ള പ്രശ്നം മാത്രമൊന്നല്ല കേട്ടത്. ഏഹ് ജയിപ്പിച്ചു വിടുന്ന സമ്പ്രദായം നമ്മുടെ അവിടെ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളിടത്തൊന്നും ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവിടെയും ജയിപ്പിച്ചു വിടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് ചിലപ്പോൾ എൻ്റെ പോരായ്മയാണെങ്കിലാവാം, അല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ മറ്റുള്ളവർക്ക് പ്രാഥമിക വിദ്യാഭ്യാസം പോലും കിട്ടാത്ത കുട്ടികളുള്ള രാജ്യമാണ് നമ്മുടേത്. അത് വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം കിട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ മൂല്യച്യുതി നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രീതിയിലും വന്നിട്ടുണ്ട്. അത് പരിഹരിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. അതല്ല എങ്കിൽ കുട്ടികളുടെ ഭാവി അവതാളത്തിലായിരിക്കും. അതൊരിക്കലും അനുവദിച്ചുകൂടാ. ഭാവി തലമുറയെ നശിപ്പിക്കുന്ന ആ ഒരു പ്രവണത എത്രയും പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കണം. കുട്ടികളെ പരീക്ഷ എഴുതട്ടെ, അവരുടെ ഉത്തരങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള മാർക്കുകൾ നൽകാൻ അധ്യാപകർ തയ്യാറായിരിക്കും. കുട്ടികൾ ജയിക്കുക തോൽക്കുക എന്നുള്ള ആ ഒരു സമ്പ്രദായം, പഴയ സമ്പ്രദായം തിരിച്ചു കൊണ്ടുവന്ന് മികച്ചൊരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും പറയുന്നു, ജയിക്കുക തോൽക്കുക എന്നുള്ള സമ്പ്രദായ സമ്പ്രദായം തിരികെ കൊണ്ടുവന്ന് ജയിപ്പിക്കുക തോൽപ്പിക്കുക എന്നുള്ള സമ്പ്രദായത്തെ അവസാനിപ്പിക്കേണ്ടത് എത്രയും പെട്ടെന്ന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുവഴി മാത്രമേ നമുക്ക് നമ്മുടെ ഭാവി തലമുറയെ മികച്ച രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഏറ്റവും ഉചിതമാണ് ഉചിതമായിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അതിനു വേണ്ട നടപടികൾ കൈക്കൊള്ളേണ്ട അധികാരികൾ ഇനിയെങ്കിലും കൈക്കൊള്ളുക. അതല്ലാതെ കുട്ടികളുടെ ഭാവി വെച്ചിട്ട് ഇനിയും കളിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു.